വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ ആരുടെയെങ്കിലും മാല കളഞ്ഞു പോയിട്ടുണ്ടോ എന്നിങ്ങനെ കണ്ടക്ടർ ചോദിക്കുമ്പോൾ പപ്പി ഇങ്ങനെ കഴുത്തിൽ തപ്പുകയാണ്. എൻ്റെ മാലയാണെന്ന് പറയുമ്പോൾ യാത്രക്കാരിൽ ഒരാൾ പറയുന്നുണ്ട്, എന്താ ഉറപ്പ്, അടയാളം അങ്ങോട്ട് പറയുന്നു. അന്നേരം ഈ വികലാംഗനായ ആളങ്ങോട്ട് ചൂടാവുകയാണ്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണ്, ആ കുട്ടികളുടെ തന്നെയായിരിക്കും, സ്വർണത്തിന് വേണ്ടി ആ കുട്ടികൾ കള്ളമൊന്നും പറയില്ല, അങ്ങോട്ട് കൊടുക്ക് കണ്ടക്ടറെ എന്നൊക്കെ പറയുമ്പോൾ കണ്ടക്ടർ ഇങ്ങനെ സംശയത്തോടെ നിൽക്കുന്നുണ്ട്. പക്ഷെ മാല അങ്ങ് കുഞ്ഞിൻ്റെ പപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് പപ്പി thanks എന്ന് പറഞ്ഞിട്ട് ഈ വികലാംഗനെ നോക്കിയൊക്കെ പറയുന്നുണ്ട്. അന്നേരം അതിന് thanks ഒന്നും വേണ്ട മോളെ, മോളുടെ മാല നിലത്ത് നിന്ന് കിട്ടി, അത് മോളെ തിരിച്ചേൽപ്പിച്ചു, അത്രയേ ഉള്ളൂ എന്ന്. അതായത് ഈ കുട്ടികളുടെ മുന്നിൽ സത്യസന്ധനാണെന്ന് കാണിക്കാൻ വേണ്ടി അയാൾ തന്നെ മാല എടുത്തിട്ട് തിരിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അന്നേരം പപ്പിക്ക് അയാളോട് ചെറിയ ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്, തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ സത്യയ്ക്ക് അയാളുടെ ഭാവവും രീതികളും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പപ്പി നേരെ തിരിഞ്ഞിരിക്കും, മാല അങ്ങോട്ട് ബാഗിൽ വെക്കുക, പരിചയമില്ലാത്തവരോട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടില്ലേ ചോദിക്കുകയാണ്. നേരെ ഇല്ല പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇപ്പം പറഞ്ഞിരിക്കുന്നു, നേരെ നോക്കി ഇരിക്കുകയെന്ന് പറയുകയാണ്. അന്നേരം പപ്പി നേരെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പപ്പി പിന്നീടും തിരിഞ്ഞിങ്ങനെ നോക്കുകയാണ്. അന്നേരം അയാളങ്ങ് ചിരിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ അയാൾ പരിസരവും ചുറ്റും ഒക്കെ ഇങ്ങ് ശ്രദ്ധിക്കുകയാണ്. ഈ കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശം തന്നെയാണ് അയാളുടെ മനസ്സിൽ. ഇതേ സമയം ശ്രീരഞ്ജിനിയാണെങ്കിൽ രോഹിത്തിന് ഫോൺ ചെയ്യുന്നുണ്ട്. ADGP ശ്രീരഞ്ജിനിയാണ്, പത്മിനിയുടെ മിസ്സിംഗ് കേസ് ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. CCTV footage അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, പേടിക്കാനൊന്നുമില്ല, അന്വേഷണത്തിൻ്റെ പുരോഗതി അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് സംസാരിക്കുകയാണ്. അന്നേരം ശ്യാമയും വിഷ്ണുവുമൊക്കെ ഇത് ശ്രദ്ധിച്ചിരിക്കുകയാണ്. എപ്പോഴത്തെ CCTV footage അനുസരിച്ച് കുട്ടികൾ മീൻപാറയിലേക്കാണ് പോയതെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോഴുള്ള വിവരങ്ങൾ കൺട്രോൾ റൂമിൽ നിന്നും നഹാസ് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തെന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രീരഞ്ജിനി രോഹിത് അങ്ങോട്ടെന്തോ പറയുന്നതിന് മുന്നേ അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് വിഷ്ണുവിനോട് രോഹിത് പറയുകയാണ്, ശ്രീരഞ്ജിനി മേഡമാണ് അന്വേഷിക്കുന്നതെന്ന്. അന്നേരം ഒരു ആശ്വാസമായി എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. ശ്യാമയ്ക്കും അതൊരു ആശ്വാസമാകുന്നുണ്ട്. തുടർന്ന് രോഹിത് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്കല്ല പോകേണ്ടത്, മീൻപാറയിലേക്കാണെന്ന്. അന്നേരം അവിടേക്കാണോ കുട്ടികൾ പോയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണുവും കൂട്ടരും അങ്ങോട്ടത്തേക്ക് പുറപ്പെടുന്നുണ്ട്. ശ്രീരഞ്ജിനി പറഞ്ഞതുപോലെ പോലീസ് ഓഫീസേഴ്സും അവിടുത്തെ പിന്നെ പോലീസിനും ഫോറസ്റ്റും ഒക്കെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ഈ കുട്ടികളെ തിരയാനായിട്ട് ഇറങ്ങുകയാണ്. തുടർന്ന് ഈ കാടും ഫോറസ്റ്റും ആ മുഴുവനും മഞ്ഞ് മൂടി കിടക്കുന്നതും ഒക്കെ ഇങ്ങനെ ഓർക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന് മീൻപാറ എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ ഓർമ്മ വരികയാണ്. പെട്ടെന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന വിഷ്ണു സഡൻ ബ്രേക്ക് ഇട്ട് വണ്ടി നിർത്തുകയാണ്. അന്നേരം രോഹിത്തും ശ്യാമയും ഒക്കെ ഇങ്ങനെ മുന്നോട്ടായിരുന്നുണ്ട്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു വരികയാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തോ ആപത്ത് വരുന്നു എന്ന് വിഷ്ണു ഇങ്ങനെ മനസ്സിലൊരു ഉൾവിളി പോലെ തോന്നുകയാണ്. അന്നേരം എന്താ ബ്രേക്ക് ചവിട്ടിയെ, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമയും രോഹിത്തിനെയും ഒക്കെ ഇങ്ങനെ മാറി മാറി വിഷ്ണു നോക്കുകയാണ്. വിഷ്ണുവിനാകെ മനസ്സൊരു വെപ്രാളവും പിടച്ചിലും ഒക്കെയാണ്. തുടർന്ന് മീൻപാറയിലേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിഷ്ണു വണ്ടി തിരിക്കുന്നുണ്ട്. ഇതേസമയം ശ്രീരഞ്ജിനിയാണെങ്കിൽ ബസ്സിലെ കണ്ടക്ടറെ ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സിഗ്നൽ ഇല്ലാത്തതിനാൽ കിട്ടുന്നില്ല. അന്നേരം നഹാസ് പറയുന്നുണ്ട്, അവിടെ സിഗ്നൽ കുറവാണ്, ഒരു ടവറിനും ജനവാസം കുറവായതുകൊണ്ട് ഒരു ടവറിനും സിഗ്നലൊന്നും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ബസ് പുറപ്പെട്ട സമയം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ബസ് മീൻപാറയിൽ എത്തിക്കാണും എന്ന് പറയുമ്പോൾ അടുത്തുള്ള സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, അവർ ചെന്നോളൂ എന്ന് പറയുമ്പോൾ അത് വേണ്ട, നഹാസ്, നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ പോകണം എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറഞ്ഞുറപ്പിക്കുകയാണ്. തുടർന്ന് അവരും പുറപ്പെടുമായിരിക്കും. അതേസമയം ശാലിനിയും വണ്ടിയിൽ അങ്ങോട്ടത്തേക്ക് പോകുന്നത് കാണിക്കുകയാണ്. ബസ്സിലിരിക്കുന്ന പപ്പിയാണെങ്കിൽ കൂടെ കൂടെ ഈ വികലാംഗനായ ആളിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അയാളിങ്ങനെ ചിരിച്ച് കാണിക്കുകയാണ്. പക്ഷെ സത്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. സത്യ പപ്പിയോട് പറയുന്നുണ്ട് നേരെ നോക്കിയിരിക്കുക എന്നൊക്കെ പറയുകയാണ്. നേരം പപ്പി അങ്ങ് നേരെ ഇരിക്കുകയാണ്. തുടർന്ന് ബസ് മീൻപാറയിലേക്ക് എത്തുന്നുണ്ട്. അവിടെ ഇറങ്ങാനായിട്ട് ഈ പപ്പിയും സത്യയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അന്നേരം എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങ്, വണ്ടി ഇവിടം വരെ ഉള്ളൂ എന്നും പറഞ്ഞ് ക്ലീനർ ബഹളം കൂട്ടുകയാണ്. തുടർന്ന് ഈ കുട്ടികൾ രണ്ടുപേരും ഇറങ്ങുകയാണ്. ആ വികലാംഗനായ ആളും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് കണ്ടക്ടർ അങ്കിളെ എന്ന് വിളിക്കുമ്പോൾ ഓ നിങ്ങൾക്ക് ബാക്കി തരാനുണ്ടല്ലേ എന്ന് പറഞ്ഞ് ബാക്കി പൈസ കൊടുക്കുകയാണ്. അന്നേരം പണം മുഴുവനായിട്ട് തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് ഈ സത്യ ചോദിക്കുന്നുണ്ട്, ഈ ബസ് എപ്പോഴാണ് തിരിച്ചു പോകുന്നത്? അന്നേരം അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് എപ്പോഴാണ് വരികയെന്ന് ചോദിക്കുമ്പോൾ 2 മണിക്ക് തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ അപ്പോഴും അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു പോകുമല്ലേ എന്നിങ്ങനെ സത്യ തിരക്കുകയാണ്. തുടർന്ന് പിന്നെ എപ്പോഴാണ് വരികയെന്ന് ചോദിക്കുമ്പോൾ 5 മണിക്ക് വരും, പിന്നെ തിരിച്ചു പോക്കൊന്നുമില്ല. പിന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ഈ മീൻപാറയിലെ കാടുകൾ ഭയങ്കര റിസ്ക്കാണ്, പിന്നെ ജനങ്ങൾക്ക് ഇറങ്ങാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് നമ്മളിവിടെ സ്റ്റേ ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നിങ്ങളെ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, നിങ്ങളിവിടെ ആദ്യമായിട്ടാണോ എന്ന് നിങ്ങൾക്കിവിടെ പരിചയക്കാരാരുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പപ്പി അങ്ങ് പറയാൻ തുടങ്ങുകയാണ്. അന്നേരം സത്യ പെട്ടെന്ന് ഇങ്ങനെ തടുത്തിട്ട് ഞങ്ങൾക്ക് ആളുകളൊക്കെ അറിയാൻ പരിചയമുണ്ട്, പരിചയക്കാരുണ്ട് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കണ്ടക്ടർ ഇങ്ങനെ സംശയത്തോടെ നോക്കുമ്പോൾ ഈ വികലാംഗനായ ആൾ ഈ കുട്ടികളുടെ സംസാരം മുഴുവൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അവർ ആർട്ടിസ്റ്റ് അങ്കിളിനെ കാണാനാണ് വന്നത്, അയാളെ എനിക്കറിയാം, ഞാൻ അവരെ അയാളുടെ അടുത്ത് കൊണ്ടെത്തിച്ചോളാം, സുരക്ഷിതമായ സ്ഥാനത്ത് ഞാൻ എത്തിച്ചോളാം, കണ്ടക്ടർ വിട്ടോ എന്ന് പറയുകയാണ്. അന്നേരം കണ്ടക്ടർ ഇങ്ങനെ സംശയത്തോടെ അയാളെ നോക്കുന്നുണ്ട്. നേരെ ക്ലീനർ ആണെങ്കിൽ അങ്ങ് ബഹളം കൂട്ടുകയാണ്, നിങ്ങൾ വരുന്നുണ്ടോ, പോയി കാപ്പി കുടിക്കാനുള്ളതാണ്, പിന്നെ തിരിച്ചു പോകണമെന്നൊക്കെ ബഹളം കൂട്ടുമ്പോൾ ആ വരുന്നു എന്ന് പറഞ്ഞ് കണ്ടക്ടർ കുട്ടികളെയും അയാളെ നോക്കിയിട്ട് വണ്ടി കയറി അങ്ങ് പോവുകയാണ്. തുടർന്ന് വാ കുട്ടികളെ, നിങ്ങളെ ഞാൻ ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ വീട്ടിലെത്തിക്കാമെന്ന് പറയുമ്പോൾ സത്യ ചോദിക്കുകയാണ്, ആർട്ടിസ്റ്റ് അങ്കിളിനെ അറിയാമോ എന്ന്. അന്നേരം ഈ പടം വരയ്ക്കുന്ന ആളല്ലേ, എനിക്ക് നല്ല പരിചയമുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എങ്കിൽ പേര് പറയാൻ പറയുമ്പോൾ ഇയാൾ ഒരു നിമിഷം ആലോചിക്കുകയാണ്, പേര് ഞാൻ പെട്ടെന്നങ്ങ് മറന്നുപോയി, പക്ഷേ ആളിന് എനിക്ക് നല്ല പരിചയമുണ്ടെന്ന് പറയുകയാണ്. അന്നേരം സത്യ തിരിച്ച് ചോദിക്കുകയാണ്, നല്ല പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെ പേരറിഞ്ഞൂടെ എന്ന്. അന്നേരം പിന്നെ ഞാൻ എത്തിക്കാമെന്ന് പറയുമ്പോൾ വാ പപ്പിയെന്നും പറഞ്ഞ് ഈ സത്യ അങ്ങോട്ട് പപ്പിയെ വിളിച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ ഇയാൾ സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ തടുക്കുകയാണ്. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് അനുസരിച്ചോളണം, എന്നാലും നിങ്ങളെ ഞാൻ അവിടെ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. അന്നേരം പപ്പി അങ്ങോട്ട് കരച്ചിൽ തുടങ്ങുന്നുണ്ട്. സത്യയ്ക്ക് ഇയാളുടെ ഉദ്ദേശവും കാര്യവുമൊക്കെ മനസ്സിലാവുകയാണ്. സത്യ പറയുന്നുണ്ട്, പപ്പി കരയാതിരിക്കുക, അങ്കിൾ ഞങ്ങളെ അവിടെ കൊണ്ടാക്കും എന്ന് പറയുകയാണ്. അന്നേരം ഇയാൾ ഈ കമ്പങ്ങോട്ട് സ്റ്റിക്ക് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. അയാളിങ്ങനെ സമാനത്തോടെ നിൽക്കുമ്പോൾ വാ പപ്പി ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് സത്യ പപ്പിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഓടുകയാണ്. ഇയാൾ പുറകെ ഓടുന്നുണ്ട്, പക്ഷെ ഒറ്റക്കാലുള്ളത് കൊണ്ട് ഇയാൾക്ക് കുട്ടികളുടെ കൂടെ എത്താനായിട്ട് സാധിക്കുന്നില്ല. വാ പപ്പി എന്നും പറഞ്ഞ് സത്യമാണെങ്കിൽ പപ്പിയും വിളിച്ചുകൊണ്ട് കുറച്ച് അകലോട്ട് അങ്ങ് ആ വഴികളിലൂടെ അങ്ങ് ഓടി ഓടി പോവുകയാണ്. അന്നേരം പിള്ളേരെ നിങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടും, സൂക്ഷിച്ചോ എന്നൊക്കെ അയാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. കുട്ടികളെ അയാളുടെ കയ്യിലേക്ക് കിട്ടുന്നില്ല.
തുടർന്ന് കുറേ നേരം ഓടി ഓടി കുട്ടികൾ തളരുകയാണ്. അന്നേരം പപ്പി പറയുന്നുണ്ട്, മതി സത്യ നിൽക്കുക, ആ അങ്കിളിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ ആ അങ്കിൾ കള്ളനാണ്, നമ്മളെ പിടിച്ചുകൊണ്ട് പോയാൽ നോക്കിയതാണെന്ന് സത്യ പറയുമ്പോൾ അതെങ്ങനെ സത്യയ്ക്ക് മനസ്സിലായും ചോദിക്കുകയാണ്. അന്നേരം ആർട്ടിസ്റ്റ് അങ്കിളിനെ ആദ്യം അറിയാമെന്ന് പറഞ്ഞു. പേര് ചോദിച്ചപ്പോൾ മറന്നു പോയി, അറിയില്ല എന്നല്ലേ പറഞ്ഞതെന്ന്. അന്നേരം അത് ചിലപ്പോൾ മറന്നു പോയതാണെങ്കിലോ എന്നിങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം അല്ല, അയാൾ ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കിയത് തന്നെയാണ്, അയാൾ പിന്നെ എന്തിനാ നമ്മളെ പിന്നെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ അപ്പോൾ അങ്ങനെയാണല്ലേ ചോദിക്കുമ്പോൾ ആണല്ലേ എന്നല്ല, അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. തുടർന്ന് പപ്പി പറയുകയാണ്, അപ്പോൾ ആർട്ടിസ്റ്റ് അങ്കിളിനെ അറിയില്ലെങ്കിൽ ഇവിടെയാണ് വീടെന്ന് പറഞ്ഞതും കള്ളമാണെങ്കിലോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുകയാണ്, നീ എന്നെയും കൂടെ പേടിപ്പിക്കാതിരിക്കുക, നമുക്ക് ആരുടെങ്കിലും ചോദിക്കാമെന്നും പറഞ്ഞ് അവരവിടെ നിൽക്കുമ്പോഴാണ് ഒരാളിങ്ങനെ തലയിലിങ്ങനെ ഒരു കുട്ടയൊക്കെ വെച്ച് അതിൽ സാധനമൊക്കെ ആയിട്ട് നടന്നു വരുന്നത്. അന്നേരം അങ്കിളെ ഈ ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ വീട് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആർട്ടിസ്റ്റ് അങ്കിളോ എന്ന് ചോദിക്കുമ്പോൾ ഈ പടമൊക്കെ വരച്ചു കൊടുക്കുന്ന പോലീസുകാർക്ക് പടമൊക്കെ വരച്ചു കൊടുക്കുമല്ലോ എന്ന് പറയുമ്പോൾ ഓ വിജയം മോഹൻ്റെ വീടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അത് ഇവിടെ നിന്നൊരു 10-12 കിലോമീറ്റർ പോകണം, കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു ഹൗസിംഗ് കോളനി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം നമ്മൾ പൊയ്ക്കോളാന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പോവുക എന്ന് ഇയാൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട് പപ്പിയുടെ കൈയും പിടിച്ച് സത്യമാണെങ്കിൽ നടന്നങ്ങ് പോവുകയാണ്. അയാൾ വന്ന വഴിക്ക് തിരിച്ചങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ഈ കുട്ടികൾ കുറേ ദൂരം നടക്കുന്നുണ്ട്. അന്നേരം ഇനിയും കുറേ ദൂരം നടക്കണമല്ലേ, അല്ലെങ്കിൽ കാല് വേദനിക്കുന്നു സത്യം എന്ന് പറയുമ്പോൾ എങ്കിൽ നമുക്കിവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് പോകാമെന്ന് പറയുകയാണ്. അതിനു മുമ്പേ പപ്പി പറയുന്നുണ്ട് നമുക്ക് അങ്കിളിൻ്റെ സഹായം ചോദിക്കാമായിരുന്നു എന്ന്. അന്നേരം അതൊക്കെ വലിയ പ്രശ്നമാവുമെന്ന് സത്യ പറയുകയാണ്. അന്നേരം എന്ത് പ്രശ്നവും ചോദിക്കുമ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെ തഞ്ചത്തിൽ പിന്നെ കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാകും, പിന്നീട് വീട്ടിൽ വിവരം അറിയിക്കും എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അത് വേണ്ടാന്ന് പറയുകയാണ്. അന്നേരം നമുക്കിവിടെ കുറച്ച് നേരം ഇരിക്കാം എന്ന് പറയുമ്പോൾ വിശക്കുന്നു എന്ന് ഈ പപ്പി പറയുന്നുണ്ട്. നമുക്ക് സ്നാക്സ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ഈ ബാഗിൽ നിന്ന് ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്ത് അവിടെ നിന്ന് കഴിക്കുകയാണ്. തുടർന്ന് ഈ പപ്പി വീണ്ടും തന്നെ സംശയം അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ഒരുപാട് ദൂരം നടക്കണ്ടേ, പിന്നെ തിരിച്ചു വരുമ്പോൾ സ്കൂളിലെ സമയം കഴിയില്ലേ, നമുക്ക് തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ പപ്പിക്ക് ചേച്ചിയമ്മയെ കണ്ടുപിടിക്കണ്ടേ, ഇത് നമുക്ക് ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാനുള്ള ലാസ്റ്റ് ചാൻസാണ്, ഇതിന് ചാൻസ് കിട്ടില്ല, അതുകൊണ്ട് തിരിച്ചു പോകാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ പപ്പി അത് സമ്മതിക്കുകയാണ്. ഇതേസമയം ശ്രീരഞ്ജിനിയും പോലീസുകാരും കൂടി മീൻപാറയിലേക്ക് എത്തുന്നുണ്ട്. ആ ബസ് തന്നെ കണ്ടക്ടറെയും ക്ലീനറെയും കണ്ടെത്തുകയാണ്. തുടർന്ന് അവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ റോഡിൽ വെച്ച് തന്നെ അവരെ കണ്ടെത്തുന്നുണ്ട്, ആ സ്ഥലത്ത് വെച്ച് അവർ തിരിച്ചു പോകുന്നതിന് മുന്നേ. അന്നേരം ഈ കുട്ടികൾ എവിടെ പോയി, എവിടെ ഇറങ്ങി എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അന്വേഷിച്ചില്ല എന്ന് പറയുമ്പോൾ താൻ എന്തൊരു മനുഷ്യനാണ്, ഒരു കോമൺ സെൻസ് ഇല്ലേ, സ്കൂൾ യൂണിഫോമിൽ രണ്ട് പെൺകുട്ടികൾ വന്നിറങ്ങിയിട്ട് അന്വേഷിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സ്കൂളിലെ യൂണിഫോം നെയിം കാർഡും ഒക്കെ വെച്ചിരിക്കുന്നത് കുട്ടികൾ മിസ്സിങ് ആവുമോ, എവിടേക്ക് പോകുമോ, അതൊക്കെ തിരിച്ചറിയാനും ഒക്കെ വേണ്ടിയിട്ടാണ്. തൻ്റെ വീട്ടുകളിലും കുട്ടികളില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫയർ ചെയ്യുന്നുണ്ട്. അന്നേരം കണ്ടക്ടറും ക്ലീനറും ഒക്കെ മിണ്ടാതെ നിൽക്കുകയാണ്. അന്നേരം അവർ പറഞ്ഞ ആർട്ടിസ്റ്റ് അങ്കിൾ ആരാണെന്ന് അറിയാമോ ചോദിക്കുകയാണ്. അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്നിങ്ങനെ രണ്ടുപേരും പറയുകയാണ്. അന്നേരം ചിത്രകാരനാവാനായിട്ട് സാധ്യതയില്ല, ഇനി സിനിമാ സീരിയലിലുള്ള ആരെങ്കിലും ഇവിടെ താമസമുണ്ടോ എന്നൊക്കെ ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെ ആരും ഇല്ല മാഡം എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ കണ്ടക്ടർ പറയുന്നുണ്ട്, ചിലപ്പോൾ ആരാണെന്ന് ഒറ്റക്കാലിനോട് ചോദിച്ചാൽ അറിയായിരിക്കുമെന്ന്. അന്നേരം ഒറ്റക്കാലിനോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇയാൾ ഈ കണ്ടക്ടർ പറയുന്നുണ്ട്, ആ ബസ്സിൽ കയറിയതും ഉണ്ടായ സംഭവങ്ങളും ഒക്കെ പറയുകയാണ്. മാല കണ്ടെത്തിയതും തിരികെ കൊടുത്തതും ബാലൻസ് കൊടുക്കാൻ പറഞ്ഞതും ഒക്കെ ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് അയാളുടെ പേര് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, ഞാൻ അയാളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് കണ്ടക്ടർ പറയുകയാണ്. തുടർന്ന് അയാളെ വേഷം ഒക്കെ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ കൈലിയും ഷർട്ടുമൊക്കെയാണ് വേഷം, ഒറ്റ കാലേ ഉള്ളൂ, വെട്ടിയൊതുക്കാത്ത താടിയും മുടിയും എന്നൊക്കെ പറയുമ്പോൾ ശ്രീരഞ്ജിനിക്ക് പെട്ടെന്ന് ആളിനെ പിടികിട്ടുകയാണ്. ഒറ്റക്കാലൻ ബേബി എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാഡം എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എന്ത് കുഴപ്പം, താ വണ്ടി എടുത്തുകൊണ്ട് പോടുമെന്നും പറഞ്ഞ് അവരങ്ങ് വഴക്ക് പറയുമ്പോൾ അവർ തിരിച്ച് ബസ് എടുത്തുകൊണ്ട് തിരികെ പോവുകയാണ്. തുടർന്ന് ഈ പോലീസുകാരോട് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്, നൊട്ടോറിയസ് ക്രിമിനലായ ഒറ്റക്കാലൻ ബേബിയാണ് കുട്ടികളുടെ പിന്നാലെ കൂടിയിരിക്കുന്നത്, നമുക്ക് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നിങ്ങനെ പറഞ്ഞ് അവർ നിൽക്കുകയാണ്. അത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. തുടർന്ന് ഈ കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന അയാളെയും കാണിക്കുകയാണ്. അത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കൊക്കെ വിഷ്ണുവും രോഹിത്തുമൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വേറൊരു സീൻ കൂടിയുണ്ട്. സുസ്മിതയാണെങ്കിൽ ഈ മീൻപാറയിലൂടെ ഇങ്ങനെ കാറിൽ വരുന്ന കാണിക്കുകയാണ്. ഡ്രൈവറും സുസ്മിതയും മാത്രമേ ഉള്ളൂ. സുസ്മിത ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. നല്ല സീനറിയൊക്കെ ഉണ്ട്, കാഴ്ചയൊക്കെ ഉണ്ട്, കാണാമെന്ന് പറഞ്ഞല്ലേ നീ എന്നോട് പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ കുറേ കാടും മലയും മാത്രം, ഇതൊന്നും കാണാനുള്ള ഇതിലല്ല ഞാൻ, ട്രിപ്പ് പാതി വഴിക്ക് ക്യാൻസൽ ചെയ്ത് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ സുസ്മിത കാറി പോകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും സുസ്മിത ആയിരിക്കും ഈ കുട്ടികളെ കണ്ടെത്തുന്നതൊക്കെ. അന്നേരം ആർട്ടിസ്റ്റ് അങ്കിളിൻ്റെ വീട്ടിലേക്കും സുസ്മിതയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ സുസ്മിതയോട് ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാനാണെന്ന് പറയില്ല, ഈ കുട്ടികൾ പറയില്ല. കയ്യിലുള്ള ഫോട്ടോ വെച്ചിട്ട് ആളിനെ കണ്ടെത്താനാണെന്ന് പറയുമ്പോൾ സുസ്മിത വിചാരിക്കും പപ്പിയുടെ അമ്മയായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിൽ സുസ്മിത കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെ ശാലിനിയുടെ ഫോട്ടോയൊക്കെ വരയ്ക്കും, കുട്ടികളുടെ കയ്യിൽ അതൊക്കെ കിട്ടും. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank you.